സുനന്ദ പുഷ്കറിന്റെ ദുരൂഹ മരണം, അതിന്റെ ചുരുളഴിയാൻ വീണ്ടും അതിന്റെ പുനരന്വേഷണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് തന്നെ മുന്നോട്ട് വരുന്നിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം കൃത്യമായി പറയുന്നുണ്ട്, ശശി തരൂർ ഈ കാര്യത്തിൽ അദ്ദേഹത്തിനെ വേട്ടയാടിയപ്പോഴും കോൺഗ്രസ്സുകാർ നെഞ്ചും കൊടുത്തൊപ്പം നിന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമാക്കി 2014 മാറ്റിയപ്പോഴും കോൺഗ്രസ് അദ്ദേഹത്തിനോടൊപ്പം നിന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും ഏകപക്ഷീയമായി BJP സ്ഥാനാർത്ഥിയായ O രാജഗോപാലിനെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം നിന്നു. ഇപ്പോഴിതാ സംസ്ഥാന നേതാക്കൾ ഒറ്റക്കെട്ടായി ശശി തരൂരിനെതിരെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി ചുവരെഴുതിയും ഫ്ലെക്സ് ബോർഡ് വെച്ചും ഒരൊറ്റ പൈസ പോലും പാർട്ടി ഫണ്ടിൽ നിന്നല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറക്കി ചെലവഴിച്ച തീരദേശവാസികളെ മുഴുവൻ ചതിച്ച ശശി തരൂരിനെ ഇനി ഒരിക്കലും നമ്പാൻ കൊള്ളില്ല. ഇനി തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന് ഇളിച്ചു നിന്ന് വോട്ട് വാങ്ങിക്കാനാണ് ശ്രമമെങ്കിൽ നടക്കില്ല എന്നുള്ളതും കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കമാണ്. BJPയിലേക്ക് പോണെങ്കിൽ പോട്ടെ, അതിന് കോൺഗ്രസിന്റെ ചെലവിൽ നിന്നുകൊണ്ട് ഗോളടിക്കാൻ സമ്മതിക്കില്ല. അതുതന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ തുടക്കം മുതലേ പറഞ്ഞത്. ട്രംപുമായി ബന്ധപ്പെട്ട നയതന്ത്ര പരിപാടിയിൽ ശശി തരൂരിന്റെ നയങ്ങളെല്ലാം തന്നെ പൊളിഞ്ഞടുങ്ങുകയാണ് ചെയ്തത്. ശശി തരൂരിനെ BJP എന്ത് വിശ്വസിച്ചാണ് വിദേശത്തേക്ക് വിട്ടത്? കോൺഗ്രസ് ഒരു പാനലിലേക്ക് ആളുകളെ ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും JPCയിൽ പ്രിയങ്ക ഗാന്ധി അംഗം കൂടിയാണ്. ശശി തരൂരിന് കോൺഗ്രസിൽ ഉപ പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെട്ടുകൊണ്ട് തരൂർ തന്നെ നേരത്തെ സമീപിച്ചതാണ്. കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാൻ വരെ തരൂർ ശ്രമിച്ചു. ഒന്നാലോചിക്കണം, ആർത്തിയും അഹംഭാവവും ഏറെയുള്ള മനുഷ്യനാണ് ഡോക്ടർ ശശി തരൂർ. വലിയ രീതിയിൽ ആധിപത്യത്തോടുകൂടി നിൽക്കുകയാണ്, താൻ വിശ്വപൗരനാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകാം. UN secretary general ആയിരുന്ന ബാൻ കി മൂണിനോട് പരാജിതനായപ്പോഴും കോൺഗ്രസ് ഇന്ത്യയിൽ വിശ്വപൗര പട്ടമുള്ള വ്യക്തി എന്ന ഖ്യാതി കൊടുത്ത് കോൺഗ്രസ് ആണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ലേബൽ കൊടുത്ത് മത്സരിപ്പിച്ചത്. ആദ്യമായി അദ്ദേഹം മത്സരിക്കുമ്പോൾ നേരിട്ട ദേശീയത ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ പൗരത്വ പ്രശ്നങ്ങളിലെല്ലാം കോൺഗ്രസ് നേതൃത്വമാണ് ശക്തമായ ഇടപെടൽ നടത്തിയത്. ദേശീയ നേതൃത്വം അദ്ദേഹത്തിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അദ്ദേഹം പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സീറ്റ് നൽകി അദ്ദേഹത്തിനെ വിജയിപ്പിച്ചെടുത്തു. എന്നിട്ടാണ് ആ പാർട്ടിയെ പഞ്ഞിക്കിടാം എന്നുള്ള ധാരണ വിചാരിക്കുന്നത്. ഇത് വഴിയെ പോകുന്നവർക്ക് കൊട്ടാനും എല്ലാനുമുള്ള ചെണ്ടയല്ല എന്ന് ഓർക്കണമെന്ന് K Muraleedharan ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. തരൂരിന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സീറ്റ് നൽകുന്നു. K Muraleedharan ആവശ്യപ്പെട്ടാൽ അതുപോലെ രീതിയിൽ നൽകുമോ? പല നേതാക്കൾക്കും അവരവർ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല നൽകുന്നത്. അവരുടെ എല്ലാം മണ്ടയിലാണ് തരൂർ വന്ന് പ്രതിഷ്ഠിക്കപ്പെട്ടത്. താഴെ തട്ടിൽ നിന്ന് വന്ന പ്രവർത്തകരെ മുഴുവൻ ഇളിഭ്യരാക്കിക്കൊണ്ടുള്ള തരൂരിന്റെ വർത്തമാനം. തരൂരിനെ അംഗീകരിച്ചിട്ടും അദ്ദേഹത്തിന് വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ടും അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കുകയോ പാർട്ടിക്ക് വേണ്ടി പോരാടുകയോ ചെയ്ത വ്യക്തിയല്ല. എന്നിട്ടും അദ്ദേഹത്തിന് കാര്യമായ പ്രസക്തി കൊടുത്തത് അർഹിക്കുന്നവന് കൊടുത്തില്ലെങ്കിൽ, അതായത് ആറ്റിൽ കളയുമ്പോഴും അളന്ന് കളഞ്ഞില്ലെങ്കിൽ കടിക്കുന്ന പാമ്പിനെ വളർത്തുന്നത് പോലെ ഇരിക്കും. ഇതാണ് തരൂറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണപാഠമെന്ന് AICC നേതൃത്വം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തരൂറിനെ പരിപൂർണമായി തള്ളിക്കളയാനും തരൂറിനെതിരെയുള്ള അന്വേഷണം, സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കോൺഗ്രസിന്റെ നേതൃത്വം ശക്തമായി എടുത്തുകൊണ്ട് തരൂറിനെ എതിരാളിയാക്കിക്കൊണ്ട് നീങ്ങാൻ വേണ്ടിയുള്ള ശ്രമവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഖാർഗെ പറയുന്ന തരൂറിന് ഇനിയൊരു സ്ഥാനവുമില്ല. തരൂറിന് AICC നേതൃത്വത്തിൽ നിന്ന് തരൂറിനെ പുറത്താക്കിക്കൊണ്ട് നിർണായക ഉത്തരവിനാണ് ഖാർഗെ ശ്രമിക്കുന്നത്.